ദൈവരാജ്യം കുടുംബത്തിൽ എന്ന വിഷയം നമ്മൾ ഇപ്പോൾ ചിന്തിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്താണ് ദൈവരാജ്യം? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, ഒരൊറ്റ വാക്കുകൊണ്ട് പറഞ്ഞാൽ ക്രമം ആണ് ദൈവരാജ്യം എന്ന് പറയാം. ക്രമമില്ലാത്ത അവസ്ഥയിൽ നിന്ന് ക്രമത്തിലേക്ക് മാറാൻ നോക്കണം. ആദ്യം ഉൽപ്പത്തി പുസ്തകത്തില് നമ്മൾ കാണുന്നു, ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ഹീബ്രുവില് തോഹു വ ബോഹു എന്നാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഫ്രേസ്. തോഹു വ ബോഹു വളരെ എളുപ്പമാണ് ഓർക്കാൻ. അപ്പൊ എന്താ തോഹു വ ബോഹു? ആകെ ക്രമമില്ലാതെ ആ എല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുന്ന അവസ്ഥയാണ്, രൂപരഹിതവും ശൂന്യവുമായ അവസ്ഥ. അവിടെയാണ് ദൈവം തന്റെ സൃഷ്ടികർമ്മം നടത്തുന്നത്. അങ്ങനെ ദൈവത്തിന്റെ ഇഷ്ടം എല്ലാം ക്രമപ്പെടുത്തുക എന്നതാണ്. ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് എല്ലാം ക്രമപ്പെടുന്നതിന്റെ പേരാണ് ദൈവ രാജ്യം. പ്രിയപ്പെട്ടവരെ, ഒന്ന് ആലോചിച്ച് നോക്കുക. എല്ലാം ക്രമപ്പെടുത്തുന്നതിന്റെ അവസാന ഭാഗമെന്നോണം സൃഷ്ടിയിൽ സംഭവിച്ചത് എന്താണ്? മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് പറ്റിയ ഒരു തുണയെ ഞാൻ നൽകും. ഇങ്ങനെയാണ് ദൈവം ആദത്തിന്റെ വാരിയെല്ലിൽ നിന്നുകൊണ്ട് ഹവ്വായെ സൃഷ്ടിച്ചത് എന്നാണല്ലോ നമ്മൾ വായിക്കുന്നത്. അപ്പോ ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല എന്ന് കണ്ട ദൈവം ഇതാ ദമ്പതികളെ എല്ലാം തികഞ്ഞവരാക്കി, അല്ലെങ്കിൽ ക്രമമുള്ള ഒരു ജീവിതം. പ്രിയപ്പെട്ടവരെ, ദൈവരാജ്യത്തിന്റെ ആദ്യത്തെ അതിസുന്ദരമായ അനുഭവം അത് ആദി കുടുംബത്തിലേതായിരുന്നു. ദൈവം അതിനുശേഷം ഒന്ന് ആലോചിച്ച് നോക്കിയേ, മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം ദൈവം വിശ്രമിച്ചു എന്നാണ് ആദ്യത്തെ വിവരണത്തിൽ, സൃഷ്ടി വിവരണത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോഴ് ദൈവം സ്വസ്ഥമായി, ദൈവം സ്വസ്ഥനായി, ദൈവത്തിന് സമാധാനമായി, ദൈവത്തിന് ആശ്വാസമായി. കൊള്ളാം, ഭംഗിയായി, എല്ലാം ഭംഗിയായി. കാരണം എന്താ? കുടുംബത്തോടെ ദൈവരാജ്യം ഇതാ ആയിരിക്കുന്നു.
അവിടെ ദൈവരാജ്യ അനുഭവം, ദൈവം കൂടെയുള്ള അനുഭവം, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറുന്ന അനുഭവം, ദൈവം കൂടെ ഉലാത്താൻ ഇറങ്ങുന്ന അനുഭവം, അങ്ങനെയുള്ള അനുഭവമാണ്. പക്ഷെ പിന്നീട് ആദവും ഹവ്വയും ചേർന്ന് തങ്ങളിൽ നിന്ന് തട്ടി തെറിപ്പിച്ച് കളഞ്ഞത്. പാപത്തിലൂടെ സംഭവിച്ചത് ഈ ദൈവരാജ്യ അനുഭവത്തിന്റെ നഷ്ടം ആയിരുന്നു. ദൈവരാജ്യ അനുഭവം നഷ്ടപ്പെട്ടു. പക്ഷെ ഓർക്കണം, കുടുംബത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ മഹാപദ്ധതി അത് വിട്ടുകൊടുക്കാൻ ദൈവം തയ്യാറായിരുന്നില്ല. ദൈവരാജ്യ അനുഭവം കുടുംബത്തിൽ. അങ്ങനെയാണ് വർഷങ്ങൾക്കു ശേഷം ദൈവത്തിന്റെ വാഗ്ദാനം പൂർത്തിയാക്കിക്കൊണ്ട് നസറത്തിലെ ദമ്പതികളുടെ നടുക്ക് ഇതാ ദൈവം മനുഷ്യനായി ദാ കിടക്കുന്നു. അങ്ങനെ നസ്രത്തിലെ തിരുക്കുടുംബം ഒരിക്കൽ കൂടി കുടുംബത്തെ ദൈവം ഭരിച്ചതിന്റെ ഏറ്റവും സുന്ദരമായൊരു കാഴ്ചയാണ്. ദൈവരാജ്യം കുടുംബത്തിൽ ഇരുപ്പുറപ്പിച്ചതിന്റെ, അങ്ങോട്ട് നിറഞ്ഞതിന്റെ സുന്ദരമായ അനുഭവമാണ് തിരുക്കുടുംബം, നസ്രത്തിലെ തിരുക്കുടുംബം. അവിടെ ദൈവമാണ് എല്ലാവരുടെയും കേന്ദ്രം. ഈശോയിലേക്കാണ് കണ്ണുകളെല്ലാം, എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്കാണ്. ഒന്ന് നോക്കൂ, ദൈവരാജ്യം അനുഭവം കുടുംബം. നമ്മള് റോമക്കാർക്കുള്ള ലേഖനത്തില് 14:17 വായിക്കുന്നു, ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പിന്നെന്താ? നീതിയും സമാധാനവും ആത്മാവിലുള്ള സന്തോഷമാണ്, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമാണ്. നീതി, സമാധാനം, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം കുടുംബത്തിൽ ഉണ്ടാവേണ്ട കാര്യങ്ങളാണ്. നീതി, സമാധാനം, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം, അതാണ് ദൈവരാജ്യം, കുടുംബത്തിലെ ദൈവരാജ്യ അനുഭവം. പ്രിയപ്പെട്ടവരെ, നമ്മള് നമ്മുടെ കർത്താവായ ഈശോ ഒരു കുടുംബത്തിൽ നാഥനായി രാജാവായി വാണാൽ അവിടെ ഈ പറഞ്ഞ നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും ഉണ്ടാകും. നമ്മള് കുടുംബത്തിന് പുറത്ത് എഴുതി വെക്കാറുണ്ടല്ലോ, വീടിന് പുറത്ത് എഴുതി വെക്കാറുണ്ട്, യേശു ഈ ഭവനത്തിന്റെ നാഥൻ. സത്യത്തിൽ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം ദൈവരാജ്യം ഈ ഭവനത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. കാരണം യേശു ഈ ഭവനത്തിന്റെ നാഥനാണ്. ഇവിടുത്തെ മുഖ്യ കസേരയിൽ ഇരിക്കുന്നത് ഈശോയാണ്. ആ വീട്ടിലുള്ള മറ്റുള്ളവരെല്ലാവരും, അപ്പനോ അമ്മയോ സഹോദരങ്ങളോ മക്കളോ ആരുമാവട്ടെ, അവരെല്ലാവരും യേശുവിന്റെ ഈ പ്രാഥമികത്വം, ഒന്നാം സ്ഥാനം അംഗീകരിച്ചുകൊണ്ട് ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ജീവിതങ്ങളെ ക്രമപ്പെടുത്താൻ നിരന്തരം പരിശ്രമിക്കുന്നവരാണ്. നമുക്ക് പുറപ്പാട് പുസ്തകം 19-ാം അധ്യായത്തില് 5ഉം 6ഉം വാക്യങ്ങള് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അവിടെ കർത്താവ് പറയുകയാണ്, പുറപ്പാട് 19 സീനായി ഉടമ്പടിയുടെ ആ പശ്ചാത്തലമാണ്. നോക്കണം, 5 വരുമ്പോ, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വാക്കുകൾ കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനങ്ങളിലും വച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്വന്തം ജനമായിരിക്കും. അടുത്ത സെന്റൻസ്, കാരണം ഭൂമി മുഴുവൻ എൻ്റേതാണ്, നിങ്ങൾ എനിക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമായിരിക്കും. നിങ്ങൾ എനിക്ക് പുരോഹിത രാജ്യം. എന്താണാവോ അതിന്റെ അർത്ഥം? സാധാരണ രാജ്യം ആരുടേതാ? രാജാവിൻ്റെതാ, ശരിയല്ലേ? രാജാവിന്റെ രാജ്യം. ഇങ്ങനെ അവിടെ ഇത് പറയുന്ന അങ്ങനെയല്ല, പുരോഹിത രാജ്യം. പുരോഹിതന്മാര് ഈ രാജ്യത്ത് മുഴുവൻ പുരോഹിതന്മാരാണ്. എന്താണാവോ പുരോഹിതന്മാരുടെ പ്രത്യേകത? പുരോഹിതന്മാര് ദൈവഹിതം നിറവേറ്റാനായി നിരന്തരം താല്പര്യത്തോടെ ശ്രദ്ധയോടെ ശുശ്രൂഷ ചെയ്യുന്നവരാണ് പുരോഹിതന്മാർ. അപ്പോൾ പുരോഹിത രാജ്യം എന്ന് വെച്ചാൽ ദൈവത്തിന്റെ ഹിതം പൂർണ്ണമായും നിറവേറ്റപ്പെടുന്ന രാജ്യം എന്നാണ് അർത്ഥം. പുരോഹിത രാജ്യം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബം ഒരു പുരോഹിത രാജ്യമാണോ? എൻ്റെ കുടുംബം ദൈവത്തിന്റെ ഹിതം പൂർണ്ണമായും നിറവേറുന്ന ഒരു കുടുംബമാണോ? എൻ്റെ കുടുംബം ഒരു പുരോഹിത രാജ്യമാണോ? ഞാൻ, എൻ്റെ ഭാര്യ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ, ഞങ്ങൾ ദൈവത്തിന്റെ ഹിതം നിറവേറ്റുന്നതിൽ അങ്ങേയറ്റം ജാഗ്രതയുള്ളവരാണോ? പ്രിയപ്പെട്ടവരെ, പുരോഹിത രാജ്യമാണ് ഓരോ കുടുംബവും. ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്നതിൽ ദത്ത ശ്രദ്ധരാണ് ഓരോ കുടുംബാംഗവും.
അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബം ദൈവത്തിന് പുരോഹിത ശുശ്രൂഷ ചെയ്യുന്ന ദൈവത്തിന്റെ ജനമായി നിങ്ങൾ മാറട്ടെ. ദൈവത്തിന്റെ രാജ്യമായി അല്ലെങ്കിൽ ദൈവത്തിന്റെ ഹിതം പൂർണ്ണമായും നിറവേറ്റപ്പെടുന്ന ഇടമായി നിങ്ങളുടെ കുടുംബം മാറട്ടെ. ദൈവത്തിന്റെ ഹിതത്തിന് നിരക്കാത്ത ഒന്നും നിങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടാകാതിരിക്കട്ടെ. ദൈവരാജ്യം കുടുംബത്തിൽ നന്നായി അനുഭവിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങളിലൂടെ ദൈവരാജ്യം മറ്റു മനുഷ്യരിലേക്കൊക്കെ എത്തിപ്പെടും, ഒരു സംശയവും ഇല്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായി.